നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആഗോള അയ്യപ്പ സംഗമം, അതിനായിട്ടുള്ള ഒരുക്കങ്ങൾ തുടരുകയാണ്. ഈ അയ്യപ്പ സംഗമത്തിനായി അയ്യപ്പ ഭക്തന്മാരായ പ്രതിനിധികളെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഏതാണ്ട് മൂവായിരം നാലായിരം പേരാണ് പമ്പയിൽ ഈ അയ്യപ്പ സംഗമത്തിനായി എത്തുന്നത് എന്നാണ് ദേവസ്വം ബോർഡും സർക്കാരും പറയുന്നത്. എന്തിനാണ് ഇവർ വരുന്നത് എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു എത്തും പിടിയുമില്ല. sabarimala മാസ്റ്റർ പ്ലാൻ ഇവരുമായി ചർച്ച ചെയ്യുമത്രേ. പകരം വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ ഈ വേദിയിൽ അവരും അവതരിപ്പിക്കുമത്രേ. അതിനുശേഷം മൂന്ന് സെഷനുകളാണുള്ളത്. ഈ മൂന്ന് സെഷനുകൾക്ക് ശേഷം ആ ഈ sabarimala യിൽ ദർശനം നടത്താം എന്ന് ആഗ്രഹിക്കുന്ന പ്രതിനിധികൾക്ക് sabarimala യിൽ പോകാം, അല്ല എങ്കിൽ മറ്റുള്ളവർക്ക് പമ്പയിൽ തുടരാം, അവിടെ നിന്ന് തിരിച്ചു പോകാം. ഇങ്ങനെയാണ് ഷെഡ്യൂൾ അത്രേ. ഈ അയ്യപ്പ ഭക്തന്മാരെയാണ് പമ്പയിൽ പ്രതിനിധികളായി കൊണ്ടുവരുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. അങ്ങനെ അയ്യപ്പ ഭക്തന്മാരായ ഒരാളും sabarimala സന്ദർശിക്കാൻ കിട്ടുന്ന ഒരു അവസരം അത് ഇല്ലാതാക്കുമെന്ന് തോന്നുന്നില്ല. ഈ പറയുന്ന പോലെ പമ്പയിലെത്തി തിരികെ പോകാൻ ആരും തയ്യാറാകില്ല. തീർച്ചയായും അവർ ദർശനം നടത്തിയേ പോകൂ. അവർക്ക് ദർശനം നടത്താൻ വേണ്ടിയിട്ടാണ് അൻപതിനായിരം പേരുള്ള വെർച്വൽ ക്യൂവിൽ ആ വെർച്വൽ ക്യൂവിൻ്റെ അനുമതി സാധാരണ അയ്യപ്പ ഭക്തന്മാരുടെ പതിനായിരമായി വെട്ടിക്കുറച്ചത്. അതായത് വെറും നാലായിരം പേർക്ക് ദർശനം നടത്താൻ നാൽപ്പതിനായിരം പേരുടെ ദർശനം, ഒരു ദിവസത്തെ ദർശനം മാറ്റിവെച്ചിരിക്കുകയാണ് sabarimala യിൽ, തടഞ്ഞു വച്ചിരിക്കുകയാണ് sabarimala യിൽ. എന്നിട്ടും ഈ നാലായിരം പ്രതിനിധികളും sabarimala യിൽ പോകുന്നില്ല, ആവശ്യമുള്ളവർ മാത്രം പോയാൽ മതി എന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ sabarimala യിൽ പോകാൻ ഇഷ്ടമില്ലാത്തവരും sabarimala യിൽ പോകാൻ തയ്യാറല്ലാത്തവരും അയ്യപ്പ സംഗമത്തിന് വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് സമ്മേളന സ്വാമികൾ എന്ന് വിളിക്കാവുന്ന തരത്തിലാണ് ഇത്തരം ആളുകൾ വരുന്നത്. ഇത്തരക്കാർ പമ്പയിൽ വന്ന് ഈ മൂന്ന് സെഷനുകളും കഴിഞ്ഞാൽ പമ്പയിൽ എന്താണ് ചെയ്യാൻ പോകുന്നത്, പമ്പയിൽ നിന്ന് അവരെ എങ്ങോട്ടാണ് എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഈ sabarimala ദർശനം നടത്തുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ഭക്തന്മാരാണവർ എന്നിങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരികയാണ്. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിനെ പിന്തുടർന്നുകൊണ്ട് sabarimala യിൽ ഒരിക്കൽ കൂടി സ്വർണം പൂശാൻ ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണം പൂശിയപ്പോൾ ഉണ്ടായ നഷ്ടം നാല് കിലോ സ്വർണമാണ്. ഈ നാല് കിലോ സ്വർണം ഏത് വഴിക്ക് പോയി എന്ന് അന്വേഷിക്കാനായി ഹൈക്കോടതി ഇപ്പോൾ അന്വേഷണ കമ്മീഷനെ വച്ചിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയോ ഇപ്പോഴത്തെ ദേവസ്വം ചെയർമാനോ ഒന്നുമായിരിക്കില്ല ഈ നാല് കിലോയുടെ ഉത്തരവാദികൾ. പക്ഷേ അന്വേഷണം വന്നു എന്നത് സത്യമാണ്. ഈ പറയുന്നത് പോലെ മറ്റു ചില ഈ സ്വർണ്ണപ്പാളികളുടെ പീഠവും മറ്റും കാണാനില്ല എന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. അതടക്കം അന്വേഷിക്കുകയാണ് എന്നൊക്കെ ദേവസ്വം ബോർഡ് പറയുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇങ്ങനെ ഒരു വലിയ സ്വർണ്ണക്കടത്ത് sabarimala യിൽ നിന്ന് നടന്നിട്ടുണ്ട് എങ്കിൽ അത് ഈ പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടിലും മറ്റുമൊക്കെ sabarimala ഭൂമിയെ വലിയ രീതിയിൽ വിവാദമാക്കിയതിന് ശേഷമാണ്. sabarimala യിൽ നിന്നും ശ്രദ്ധ വിവാദങ്ങളിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഈ തീവട്ടിക്കൊള്ള നടന്നിരിക്കുന്നത്. ഇപ്പോഴും sabarimala യിൽ നിന്നും അയ്യപ്പ സേവാ സംഘം എന്ന ഒരു വിവാദ സബ്ജക്റ്റ് എടുത്തുയർത്തിയതിന് ശേഷമാണ്, അതിൻ്റെ മറ പിടിച്ചുകൊണ്ടാണ് അവിടെ നിന്നും സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയി സ്വർണം കടത്താൻ ശ്രമിച്ചിരിക്കുന്നത്. എത്ര കടത്തി എന്നത് ഇനി സ്വർണം തിരികെ വരുമ്പോഴും അതിന്മേലൊരു അന്വേഷണം നടത്തുമ്പോഴും മാത്രമാണ് അറിയാൻ സാധിക്കുക. എന്തായാലും രണ്ടായിരത്തി പത്തൊൻപതിൽ ആ കൊള്ള നടന്നിട്ടുണ്ട് എന്ന് ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. കണക്കുകളിൽ പൊരുത്തക്കേടുണ്ട് എന്ന് ഹ-, ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. അതിന്മേൽ വിശദമായ അന്വേഷണം നടന്നിരിക്കുകയാണ്. sabarimala യിൽ നിന്നും, sabarimala പോലെയുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു ക്ഷേത്രത്തിൽ നിന്നും സ്വർണ്ണക്കടത്ത് നടന്നിട്ടും കേരളത്തിൽ വലിയ രീതിയിൽ ഇതൊരു രാഷ്ട്രീയ ചർച്ചാ വിഷയമാകുന്നില്ല എന്നുള്ളത് തീർച്ചയായും ഞെട്ടിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, ഒരു ഹിന്ദു ക്ഷേത്രത്തെ കയ്യിൽ വെച്ചുകൊണ്ട് എന്തും കാണിക്കാനുള്ള ഒരു ലൈസൻസ് പ്രക്ഷോഭങ്ങൾ ഉണ്ടായില്ല എങ്കിൽ ഇക്കൂട്ടർ നേടിയെടുക്കുകയുമാണ്. കാരണം സമാനമായ രീതിയിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് വീണ്ടും സ്വർണം കടത്താൻ ശ്രമിച്ച് ശ്രമം നടന്നിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യവുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.